ശ്രമദാൻ റോഡ് റസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷികം ശ്രമദാൻ നഗരിയിൽ വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. നഗരസഭാ അധ്യക്ഷ സുജ സഞ്ജീവ് കുമാർ മുഖ്യാതിഥിയായിരുന്നു.
ഇവിടെ വരുമ്പോൾ ഔദ്യോഗികയുടെ ഒരു ആവശ്യമില്ല. ഞാൻ ഇവിടുത്തെ ആളാണ്. നമ്മളുടെ റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിയാണ്. വാർഡ് മുപ്പത്തൊന്നിനെ സംബന്ധിച്ച് കുറേയധികം നല്ല കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള കാര്യം നമുക്ക് നാല് റെസിഡൻസ് അസോസിയേഷനും നാല് സ്കൂളും ഉണ്ടെന്നുള്ളതാണ്. നാല് സ്കൂളുണ്ട് നമുക്ക്. പലപ്പോഴും പലരും ഏഹ്, എനിക്ക് സ്കൂളില്ലല്ലോ എന്ന്. ഇരുപത്തൊമ്പതിലില്ല മോളെ? ഇരുപത്തൊമ്പതിൽ സ്കൂളുണ്ടോ? ഇല്ല, ഇല്ല. ഇരുപത്തൊമ്പതിലില്ല, മുപ്പതിലില്ല, അങ്ങനെ അങ്ങനെ. പക്ഷെ നമ്മുടെ വാർഡിൽ നാല് സ്കൂളുണ്ട്. അതേപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ പറഞ്ഞു, സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ. ഇപ്പൊ ഞാൻ ഇന്നലെ നൂറ്റി അമ്പതാം വാർഷികം, നമ്മളുടെ ബോയ്സ് ഹൈ സ്കൂളിന്റെ നൂറ്റി അമ്പതാം വാർഷികത്തിന് പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ ആ നൂ- നൂറ്റി അമ്പത് വർഷമായിട്ടുള്ള സ്കൂളിന് വിദ്യാലയ മുത്തച്ഛൻ എന്ന് പറഞ്ഞ പോലെ സൗഹൃദം നമുക്ക് ഇനി റെസിഡൻസ് അസോസിയേഷന്റെ മുത്തച്ഛൻ എന്നൊക്കെ പറയേണ്ടി വരും. കാരണം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറാമത്തെ വാർഷികമായിരുന്നു അല്ലേ? ആ ഇരുപത്തി ആറോ ഇരുപത്തി ഏഴാമത്തെ വാർഷികമായിരുന്നു നമ്മൾ കൊണ്ടാടിയത് രണ്ടു ദിവസം മുൻപ്. ഇത് ഇപ്പോൾ നമ്മളുടെ ഈ ഈ റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാമത്തെ വാർഷികമാണ്. അതുപോലെ നമ്മളുടെ കെ എസ് ആർ ടി സിയുടെ ഒരു ഭാഗമുള്ളത് കൊണ്ട് K S R T C road residence അസോസിയേഷന്റെ ഒരു ഭാഗം നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സംഗമേശ്വര റെസിഡൻസ് അസോസിയേഷന്റെയും ഒരു പോർഷൻ നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു മൂന്നാൽ, ഒരെണ്ണം കൂടി കാരുകുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ വരുന്നു, അതും കൂടി ഉണ്ടാവാം. അപ്പോൾ കുറച്ച് മുമ്പ് ജയൻ ചേട്ടൻ വളരെ കാര്യമായിട്ട് ചോദിക്കണ്ടായിരുന്നു, റെസിഡൻസ് അസോസിയേഷൻ എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഓരോരുത്തരും ചെയ് അതിൽ ചേരുമ്പോൾ ചോദിക്കണ കാര്യം എന്ത് ചെയ്യാൻ പറ്റും? ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. റെസിഡൻസ് അസോസിയേഷന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. പലപ്പോഴും ഒരു പക്ഷെ ഒരു ആ, വാർഷിക സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു ഓണാഘോഷ പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് കൂട്ടായ്മയിൽ അതല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ പ്രോഗ്രാമിൽ മാത്രം ഒതുങ്ങി പോകുന്നു റെസിഡൻസ് അസോസിയേഷന്റെ പല പരിപാടികളും. ആക്ച്വലി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ, നമ്മളുടെ ഒരു ആ, ഭാഗത്തുള്ള അല്ലെങ്കിൽ ഒരു പക്ഷെ നൂറോ അറുപതോ ഉള്ള കുടുംബങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ ക്ഷേമം അന്വേഷിക്കുക എന്നിവ പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ലോക്കൽ ബോഡിയുമായി ചേർന്നുകൊണ്ടും അവിടെയുള്ള നമ്മുടെ ഭരണത്തിൽ, നമ്മളുടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണത്തിൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. വളരെ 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 ഉപകാരമുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണത്. കാരണം നമ്മളെ സംബന്ധിച്ച്, ഒരു കൗൺസിലറിനെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാരുള്ള ഒരു എ- വലിയൊരു ഏരിയ. പലപ്പോഴും ചില വാർഡിന്റെ ഒരു വിസ്തൃതി കുറവായിരിക്കാം, പക്ഷെ പത്തോ നാനൂറ്റി അമ്പതോ വീടുകളിലായിട്ട് അഞ്ഞൂറ് വീടുകളിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ ഒരു വാർഡ് വളരെ വലിയ വാർഡാണ്. അറുന്നൂറ്റി അമ്പത് കുടുംബങ്ങളാണുള്ളത്. അറുന്നൂറ്റി അമ്പത് വീടുകളുണ്ട് നമ്മളെ സംബന്ധിച്ച്. അപ്പൊ അത്ര വലിയൊരു വാർഡ്. അപ്പൊ ആ വാർഡിലെ എല്ലാ വീട്ടിലെയും എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് അറിയാൻ സാധിക്കില്ല. പലപ്പോഴും ഒരു സംഭവം ഉണ്ടായിട്ട് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞോ മൂന്ന് ദിവസം കഴിഞ്ഞോ ചിലപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ അപ്പോഴൊക്കെയാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ ഒരു ക്ലസ്റ്ററായിട്ട് മാറി ആ ഭാഗത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മളെ പറയാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് ആ വിഷയം എത്തിക്കാൻ ഒരു സഹായം ഉണ്ടാവും. പിന്നെ ഈ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇവിടെ തുടങ്ങിയ സമയത്ത് നമ്മളുണ്ടായിരുന്ന ഒരു പ്രധാന വിഷയം നമ്മുടെ ഇവിടുത്തെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ആ, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ റോഡുമായി ബന്ധപ്പെട്ട് ആ, അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പതും മുപ്പതും ഇരുപത്തിയൊമ്പതും ഇരുപത്തിയാറും മുപ്പത്തിയൊന്നുമായി ബന്ധപ്പെട്ട് ഒഴുകുന്ന നമ്മുടെ പെരുന്തോട്, കല്ലേരിത്തോട് ഭാഗങ്ങളിലുള്ള പല ആ, നമ്മളുടെ പാലെന്ന് പറയാൻ പറ്റില്ല, ചെ- ചെറിയ കലുങ്ക്, ആ കലുങ്കുകളുടെ അടിയിൽ കൂടെ വെള്ളം കറക്റ്റായിട്ട് പോവാത്തതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും നമ്മളുടെ അവിടെ വെള്ളത്തിന്റെ രൂക്ഷത കൂടുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, നാല് ദിവസമേ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോവും. പക്ഷെ ആ നാല് ദിവസം നമുക്ക് കഴിഞ്ഞു പോവാൻ നമ്മൾ നന്നായി ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനാണ്. വെള്ളം വരുമ്പോഴേക്കും വളരെയധികം വിഷമിച്ച് വെള്ളം വന്നൂലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടില് പലപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു വശത്തെ ഒരു ചെറിയ ഡ്രെയിൻ ചെയ്തതുകൊണ്ട് ഇപ്പൊ ചെറിയൊരു വ്യത്യാസം ഈ വശത്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ചെയ്യാം എന്ന് പറഞ്ഞിരുന്ന ആ വർക്ക് ഇപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അതെല്ലാം ആ വലിയ ആ, കലുങ്ക് പൊളിച്ചിട്ട് വേണം ചെയ്യാൻ. അജിതയുടെ വീടിന്റെ മുൻപിലുള്ള കലുങ്കിന്റെ താഴത്തെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഇരുപത്തിയൊമ്പതും മുപ്പത്തിയൊന്നും ഷെയർ ആവുന്ന ആ ഭാഗത്തുള്ള കലുങ്കും നമുക്ക് അടിവശം പൊളിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പൊളിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഇവിടെ തന്നെ ഡ്രെയിൻ പൊളിച്ചിട്ട് ആ വർക്ക് കഴിയണ വരെ അത് തുറന്നിടുക പറഞ്ഞാൽ വളരെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. നമ്മളെ സംബന്ധിച്ച് ഇപ്രാവശ്യം നമ്മളുടെ വർക്കുകളൊക്കെ വളരെ സ്ലോവിലാണ് പോകുന്നത്. ഞാനിതിനെ ഒരു രാഷ്ട്രീയ സം സംഭാഷണമായിട്ടാണ് പറയുന്നതെന്ന് ആരും ധരിക്കരുത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
നഗരസഭാ കൗൺസിലർ അമ്പിളി ജയൻ, സൗഹൃദ residents association president P Jayachandran, secretary T P Ramakrishnan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷത വഹിച്ചു. ടി കെ ജയൻ സ്വാഗതവും തൈവളപ്പിൽ ശ്രീധരൻ നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.